Rajayoga Education and Research Foundation, Manipur International University, Divine Wellness Centre, സൗഖ്യം ആരോഗ്യ സേവ എന്നിവയുടെ സഹകരണത്തോടെ അന്നമനട ബ്രഹ്മകുമാരീസ് രാജയോഗ കേന്ദ്രത്തിൽ പ്രമേഹ രോഗികൾക്കായി മധുരം മധുമേഹം എന്ന പേരിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. അന്നമനട ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി medical officer doctor Monisha M S ഉദ്ഘാടനം ചെയ്തു.
അമ്പത് വയസ്സിന് ശേഷം വന്നിരുന്ന ഒരു അസുഖമായിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. ബട്ട് ഇപ്പോൾ ഒരു മുപ്പത് വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക് തന്നെ പ്രമേഹം എന്നുള്ള ഒരു അസുഖം ബാധിച്ചിരിക്കുകയാണ് ഉം, ഒരുപാട് പേർക്ക്. ഇപ്പം നമ്മൾ ഒ പി ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു വേരിയേഷൻ ഒരു മൂന്നാല് വർഷം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. അതായത് എക്സസൈസ് ഇല്ലായ്മയും അതേപോലെ തന്നെ നമ്മൾ ഫാസ്റ്റ് ഫുഡിന്റെ പിറകെ പോകുന്നതിന്റെ ഒരു റീസൺ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. അപ്പം അതിനകത്ത് പല റീസൺസ് ഉണ്ട്. ഒന്ന്, ഏറ്റവും മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററി ഫാക്ടർ. വീട്ടിൽ പാരമ്പര്യം ഉണ്ടെങ്കിൽ ഒരു പ്രമേഹ രോഗത്തിന് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്.
പ്രശസ്ത ഗവേഷകനും ജീവിതശൈലി പരിശീലകനുമായ ഡോക്ടർ ബി കെ വത്സലൻ ക്ലാസ് നയിച്ചു. Centre in charge B K Anilkumar, Valsalan, Bindu എന്നിവർ സംസാരിച്ചു.